ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പൂസിൻ്റെ പനീനെ കുറിച്ചൊക്കെ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പനിയൊക്കെ കുറവുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല, നമ്മൾ വൈകുന്നേരമൊക്കെ, രാവിലെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും എന്താണെന്നുള്ളത് അറിയില്ല എന്നുള്ളൊരു മാറ്റം ഉണ്ടാവും കുട്ടികൾക്ക്. പിന്നെ തണുപ്പ് കാലാവസ്ഥയൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫുൾ ടൈം മഴ പെയ്യാണ്. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെ അസുഖങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളത് നമുക്കിങ്ങനെ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമുക്ക് സമാധാനിക്കാം അല്ലേ. ഇതിപ്പോൾ ഞാൻ വൈകുന്നേരമാണ് അടിച്ചു വാരുന്നത് കേട്ടോ. വൈകുന്നേരം ഒരു നാല് മണി നാലരയൊക്കെ ആയൊരു ടൈമിലാണ് ഞാനിപ്പോൾ ഈ അടിച്ചു വാരുന്നത് കേട്ടോ. രാവിലെ ഞാൻ പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രാവിലെ ഞാനിവിടെ അടിച്ചു വാരിയ സംഭവമാണ് കേട്ടോ. ഈ മുറ്റം രാവിലെ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി, ഒന്നര രണ്ട് മണി ആ ഒരു ടൈമിലൊക്കെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ ഇവിടെ. ഇവിടെ ഞാനിങ്ങനെ ഒരു കാറ്റ് കണ്ടിട്ടില്ല. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഇവിടെ ഇങ്ങനെ ഒരു കാറ്റ് ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് നല്ല കാറ്റായിരുന്നു കേട്ടോ. എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരു ടൈമിൽ വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. മനുവിൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ആ മീറ്റിംഗ് കഴിഞ്ഞ് ഞാനിവിടെ എത്തിയപ്പോഴേക്ക് ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്മൾ രാവിലെ പോയതാണ് കേട്ടോ. രാവിലെ ഒൻപതര ഒൻപതേ മുക്കാലായപ്പോൾ പോയതാണ്. അതിന് ശേഷം ഇവിടെ അങ്ങോട്ട് ആകെ നമ്മൾ വീട്ടിലുള്ള സമയത്ത് ഫുൾ ടൈം ഇങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ കയറി ഇറങ്ങുന്നത് കൊണ്ട് നമുക്ക് അവിടെ ഉണ്ടാവുന്ന മിസ്റ്റേക്കുകൾ എന്താണെന്നുള്ളത് മനസ്സിലാവില്ല. നമ്മൾ പുറത്ത് പോയി വരുന്ന ആ ഒരു ടൈമിലാണ് ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ആകെ എല്ലാ കംപ്ലീറ്റ് പാത്രങ്ങൾ കഴുകാനും പിന്നെ അതുപോലെ അതെടുത്തിട്ടും ഇതെടുത്തിട്ടും ക്ലീൻ ആക്കാതെ വെച്ചിട്ടും അങ്ങനെയൊക്കെ കേട്ടോ. കുറച്ച് സമയം കൊണ്ട് ആകെ ഇങ്ങോട്ട് ജഗ പുകയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ, ആ വന്ന ടൈമിൽ ഒന്ന് ഞാൻ ഫോണ് ചാർജിനിലിട്ടു. കാരണം കാറ്റും മഴയൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ഫോണൊക്കെ ചാർജിലിട്ടു. പിന്നെ അതുപോലെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കംപ്ലീറ്റ് വേഗം കഴുകി വൃത്തിയാക്കാൻ അങ്ങനെയായിട്ട് നിന്നു. അപ്പോൾ ആ ഒരു ടൈമിലാണ് കാറ്റൊക്കെ അടിക്കുന്നത്. പിന്നെ ഞാൻ ഭക്ഷണം കഴിച്ചപ്പോഴേക്ക് രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. രണ്ടര ആയപ്പോഴാണ് ഞാൻ ഭക്ഷണം കഴിക്കണത്. അപ്പോൾ അതുവരെ പെട്ടെന്ന് അവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി ഭക്ഷണം കഴിച്ചപ്പോഴേക്ക് രണ്ടര ആയിട്ടുണ്ടായിരുന്നു. രണ്ടര ആയിട്ട് ഭക്ഷണം കഴിച്ച് അത് കഴിഞ്ഞ് നേരെ മൂന്ന് മണിക്ക് അംഗനവാടിയിൽ മീറ്റിംഗ് ഉണ്ട്. അപ്പൂസിൻ്റെ അംഗനവാടിയിൽ മൂന്ന് മണിക്ക് മീറ്റിംഗ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ടും പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് നമ്മൾ ഓരോ കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും കാറ്റാണ് ഇവിടെ അടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കാറ്റടിച്ചതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ചമ്മല വീണിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ചമ്മല ഇവിടെ ഉണ്ട്. പിന്നെ നല്ല കാലാവസ്ഥയാണ്, മഴയില്ല. മഴ ചിലപ്പോൾ വൈകുന്നേരമൊക്കെ വരും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അടിച്ച് വാരാലോ എന്ന് വിചാരിച്ചിട്ട് വേഗം വേഗം അടിച്ചു വാരാണ് കേട്ടോ. മറ്റേത് നമ്മളങ്ങനെ ടൈമൊക്കെ എടുത്ത് ആലോചിച്ച് അങ്ങനെയൊക്കെയാണ്. മുറ്റത്ത് ഇവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ആകെ മന്ദഗതിയിലാണ് നമ്മൾ അടിച്ചു വാരലൊക്കെ വരിക കേട്ടോ. ഇതിപ്പോൾ മൊത്തം ജഗ പുകയാക്കിയാണ്ട് വേഗം വന്നിട്ട് മഴ പെയ്യും എന്നുള്ളതിൽ വേഗം ചെയ്യാണ് കേട്ടോ. വേഗം ചെയ്ത് തീർത്തിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ അതേ ആ ഒരു ടൈമിൽ ഏട്ടൻ പുറത്ത് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും മനുവിനോട് പറഞ്ഞതെന്നാൽ ആ പോകുന്നും കൂടി ഒന്ന് ഫോട്ടോ എടുക്കട്ടോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയിന്ന് പോയി പോയിട്ട് ഏട്ടൻ. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഭാഗം മാറിയത് എന്താണെന്ന് വെച്ചാൽ ഇത് സെൽഫിയാണ് കേട്ടോ. ആ സെൽഫി എടുത്ത ഒരു ടൈമിൽ ഇത് ആകെ മൊത്തത്തിൽ ഭാഗം മാറിപ്പോയതാണ്. അപ്പോൾ അങ്ങനെ വേഗം ഞാൻ അടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് തുണിയൊക്കെ രണ്ട് മൂന്ന് തുണികളൊക്കെ പറന്ന് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയ്ക്കും എന്താ പറയുക കാറ്റടിച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങയൊക്കെ വീഴുന്നുണ്ട്, മട്ടൽ വീഴുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, തേങ്ങയും മട്ടലൊക്കെ കാറ്റത്ത് പറന്ന് വരുമ്പോൾ പിന്നെ എന്തിനാണ് തേങ്ങ ഇടാനൊക്കെ ആളന്വേഷിക്കണത് എന്ന് നമ്മളൊരു സബ്സ്ക്രൈബർ ഫാമിലി ഫ്രണ്ട് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീടിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഇത് വന്ന് വീണിട്ട് ഓട് പൊട്ടണതും പിന്നെ അകത്തേക്കൊക്കെ വീണിട്ടുണ്ടായിരുന്നു. തേങ്ങയും മട്ടലൊക്കെ വീടിൻ്റെ അകത്തേക്കൊക്കെ വന്ന് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഇതിൽ പേടിയാണല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ തമാശയ്ക്ക് എന്ത് വേണമെങ്കിലും അതും ഇതൊക്കെ പറയും കേട്ടോ. എന്താ അടുക്കളയിലേക്ക് തേങ്ങ വരും, തേങ്ങ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പൊട്ടിച്ചെടുത്താൽ മതി എന്നൊക്കെ നമ്മൾ തമാശയ്ക്ക് പറയും. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ എത്തുമ്പോൾ അപ്പം ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ പറയാറുള്ളത്, തേങ്ങയൊക്കെ നേരെ അടുക്കളയിൽ എത്തും കേട്ടോ എന്നുള്ളത് ഞാനും അങ്ങനെ പറയാറുണ്ട്. അപ്പം അങ്ങനെ വേഗം ഞാനതൊക്കെ ഒന്ന് റെഡിയാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിനിയിപ്പോൾ കാണിക്കുന്ന ഈ ഒരു സംഭവം രാവിലെയാണ് കേട്ടോ. രാവിലെ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഞാൻ സാരി ഇങ്ങനെയാണ് ഡ്രാപ്പ് ചെയ്ത് വെക്കാറുള്ളത് കേട്ടോ. അതിൻ്റെ പ്ലീറ്റൊക്കെ എടുക്കില്ലേ, നമ്മൾ തോളത്ത് കൂടെ ഇടുന്നതിൻ്റെ പ്ലീറ്റ് എടുക്കില്ലേ, ആ ഒരു പ്ലീറ്റ് എടുത്തിട്ട് ഞാനവിടെ പിൻ ചെയ്ത് വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ എടുത്ത് പിൻ ചെയ്ത് വെച്ചതാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. പിന്നെ ദേ ഞാൻ റെഡി ആവാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മൾ റെഡിയായി കഴിഞ്ഞു. ഇതേ കണ്ടില്ലേ. അപ്പോൾ പോകുന്നതിന് മുന്നേ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞാൻ കുറേ നേരം എനിക്ക് ദേഷ്യം വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരമായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണു കേട്ടോ. അപ്പൂസിനെ കൊണ്ടുപോകണുണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് മീറ്റിങ്ങിന് പോയി വരാൻ വേണ്ടിയിട്ടാണ് ആദ്യം നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ബസ്സിന് പോകുമ്പോൾ ബുദ്ധിമുട്ടാവും കേട്ടോ അപ്പൂസിനെയും കൊണ്ട് പോകാനെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് പോകാൻ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തായി, പിന്നെ സിറ്റുവേഷൻസ് മാറി, അപ്പൂസൻ്റെ കൂടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഏട്ടൻ കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ നിന്നു കേട്ടോ. അങ്ങനെ അപ്പൂസിനെയും കൊണ്ടുപോകാനായിട്ടോ പരിപാടി. പിന്നെ ഞങ്ങൾ അപ്പൂസിനെയും കൊണ്ട് പോയി.
അപ്പോൾ ഈ ഒരു ഭാഗമാണ് ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അപ്പൂസിനെയും കൊണ്ട് പോവാൻ നേരത്ത് നേരം വഴുകും, അല്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഏട്ടൻ അങ്ങോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടനെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ മനു ആ ഒരു ടൈമിലൂടെ ടി വിയും കണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെയൊക്കെ അവിടെ ആക്കിയിട്ട് ഏട്ടൻ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഇപ്പോൾ ഈ പോകുന്നത് ഞങ്ങൾ മൂന്ന് മണിക്ക് അംഗനവാടിയിലത്തെ മീറ്റിങ്ങിന് പോവുകയാണ് കേട്ടോ. പിന്നെ ഞാനവിടെ വന്നതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് മണിയായപ്പോഴേക്ക് പണികളൊക്കെ തീർത്ത് ഫുഡൊക്കെ കഴിച്ച് വേഗം ഞാൻ അപ്പൂസിനെയും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ വേഗം സാരിയൊക്കെ എന്താ പറയുക, തോളത്തിടുന്നത് ഡ്രാപ്പൊന്നും ഇടാതെ ഇടില്ലേ, ഫ്ലീറ്റും ഒന്നും എടുക്കാതെ അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ അഴിച്ച് ഇട്ട രീതിയിൽ പോയില്ലേ, അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ അംഗനവാടിക്ക് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മനു പോരുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വേഗം പോയി വരാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നിന്നിരുന്നതാണ് കേട്ടോ. പിന്നെ അതൊന്നും നടന്നില്ല. അപ്പോൾ അങ്ങനെ അപ്പൂസും മനുവും ഒക്കെ ഉണ്ട്. പിന്നെ മഴയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ പോവുകയാണ് കേട്ടോ. നടന്നങ്ങനെ പോവുകയാണ്. അപ്പൂസിനൊരു രസം. ഇനിയിപ്പോൾ എന്നാണ് അംഗനവാടിയിൽ പോകാമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഏതായാലും മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർക്കൊക്കെ ഓരോ മീറ്റിംഗ് ഇന്ന മാസം ഇത്ര മീറ്റിംഗ് വെക്കണം, ഇത്ര പാരൻസിന് ക്ലാസ് എടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഓരോ എന്താ പറയുക, അങ്ങനെ ഓരോ സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ കുടയൊക്കെ അപ്പൂസ് പിടിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ജാടയൊക്കെ കാണിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ മനു ഉണ്ട് കൂടെ. മനു അങ്ങനെ അംഗനവാടിക്കൊന്നും പോന്നിട്ടില്ലല്ലോ. കഴിഞ്ഞ കൊല്ലം എന്തോ ഒരു പ്രോഗ്രാം ഉണ്ടായ ആ ഒരു ടൈമിലാണ് മനു അംഗനവാടിക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ അംഗനവാടിക്ക് പോകുന്ന റോട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അപ്പൂസിനെ എടുക്കാൻ മനുവിന് പൂതി. റോട്ടിൽ കൂടെ പോകുമ്പോൾ അപ്പൂസിനെ എടുക്കാൻ മനുവിന് പൂതി കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നടക്കണ കുട്ടീനെ ഒക്കത്ത് വെച്ച് കണ്ടാണ് ഇപ്പോൾ ഈ നടക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും അവനങ്ങോട്ട് എടുക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ നിർത്തും, കാരണം അവൻ കുഴങ്ങുന്നുള്ളത് എനിക്കറിയായിരുന്നു കേട്ടോ. പിന്നെ എന്തായി, ഇറക്കാൻ നോക്കിയപ്പോൾ മനു ഇറങ്ങ അപ്പൂസ് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ അംഗനവാടിയിലൊക്കെ എത്തി മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.